ും സ്കൂൾ ജൂനിയർ റെഡ് ക്രോസിന്റെ നേതൃത്വത്തിൽ സ്കാർഫിംഗ് രക്തഗ്രൂപ്പ് നിർണയ സംഘടിപ്പിച്ചു ഹെഡ് മാസ്റ്റർ പുരുഷൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പി ടി പ്രസിഡന്റ് ആർ കെ ഷൈജു അധ്യക്ഷനായി സ്കാർഫണിക് മാനേജർ കെ ടി അനുപ് മാസ്റ്റർ നിർവഹിച്ചു സ്കൂൾ ഡയറി പ്രകാശനം സ്കൂൾ ലീഡർ കുമാരി അനാമികയ്ക്ക് നൽകിക്കൊണ്ട് ഹെഡ്മാസ്റ്റർ നിർവഹിച്ചു കെ വി സുജേഷ് ബാബു മാസ്റ്റർ രമേശൻ മാസ്റ്റർ പി എൻ ഷീബ ടീച്ചർ അബ്ദുറഹ്മാൻ റഹ്മാൻ പി വി കെ ടി ജാഫർ ഷാഹിദ് പി വി ഫറാസ് തുടങ്ങിയവർ ആശംസകൾ ൾ സംസാരിച്ചു ജെസി ടീച്ചർ തുടങ്ങിന് നന്ദി പറഞ്ഞു തുടർന്ന് വിദ്യാർത്ഥികളുടെ രക്തനിർണ്ണയ ക്യാമ്പ് നടത്തും നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി ഇവാന ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട് ബിൽഡിംഗ് മാർക്കറ്റ് റോഡ് ചെമ്പേരി സുനിത താവക്കര കണ്ണൂർ സ്നേഹമാണ് ഗോൾഡൻ ഡയമണ്ട്സ് മെയിൻ റോഡ് ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം സെപ്റ്റംബർ ഒന്ന് ന്യായം പേരാവൂർ സ്റ്റാൻഡിനടുത്ത് എം എസ് ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ് ചിങ്ങം പതിനാറിന് അതിവിശാലമായ ഷോറൂം ഷോ കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകൾ പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ താലി ഡയമണ്ട് നെക്ലേസ് വള മാല എനിക്കെന്താ കാര്യമൊന്നും ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത് തനി ഞാനും പിടിക്കുന്ന കൈകളിൽ പൊൻ വേണ്ടി കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രം ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് അപ്പൊ ഞായറാഴ്ചയാണ് വേറെ ഒഴിവൊന്നും പറയണ്ട എല്ലാവരും അങ്ങ് വന്നേക്കണം സെപ്റ്റംബർ ഒന്ന് ചിങ്ങം പതിനാറ് പേരാവൂർ വെച്ച് കാണാം എം എസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എല്ലാവർക്കും എന്റെയും എം എസ് ഗോൾഡൻറെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ